മീൻ പിടിക്കാൻ പോവാന്ന് 2 ദിവസമായിട്ടോ കുട്ടികൾ പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ അതിനിറങ്ങിയതാണേ. അതിനുള്ള സാധന സാമഗ്രികളാണ് കേട്ടോ കയ്യിൽ. 2-3 ബക്കറ്റ് ഉണ്ട്, തോർത്തുമുണ്ടുണ്ട്. വെള്ളം തേവി കളഞ്ഞിട്ട് വറ്റിച്ച് പിടിക്കാമെന്ന് പറഞ്ഞ് പോയതായിരുന്നു ഞങ്ങൾ. പക്ഷേ വെള്ളം നല്ല ഉള്ളതുകൊണ്ട് തോർത്തുമുണ്ടുകൊണ്ട് കോരിയാട്ടോ മീൻ പിടിച്ചത്. ചെറിയൊരു തോടാണ്. ഇപ്പോൾ മഴ ഇല്ലാത്തതുകൊണ്ട് വെള്ളമൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മീൻ പിടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. പാറകൾക്കിടയിലൂടെ ഒഴുകണ ചെറിയൊരു ചാലാണ് കേട്ടോ. മഴയുള്ള സമയത്ത് നല്ല വെള്ളം ഉണ്ടാവും. ഇപ്പോൾ വെള്ളം കുറവാണ്. അങ്ങനെ മീൻ പിടിക്കാൻ റെഡിയായി പോകുന്നതാണ് ഞങ്ങൾ. കുറച്ച് വെള്ളമുള്ളൂ കേട്ടോ. അതാ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് തേവി പിടിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ മണ്ണ് വെള്ളം വരാതൊക്കെ മണ്ണ് വെച്ച് അടയ്ക്കുകയാണ് അവൻ. നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്കന്നെ ആകെ കലങ്ങിപ്പോയി. മീൻ പിടിക്കാൻ റെഡിയായി തോർത്തും കൊണ്ടുകൊണ്ട് കോരാൻ തുടങ്ങിയിട്ട് അവർ ആദ്യം കോരിയപ്പോൾ ഒന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ 1-2 വട്ടം കോരിയപ്പോൾ കുറേ പരൽ മീനുകൾ കിട്ടിയിട്ടോ. ചെറിയ ചെറിയ പരൽ കുട്ടികളാണേ. പുള്ളിപ്പരലും ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമാണ് അവന് മീൻ പിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ. ചൂണ്ടലിടുക, മീൻ ഇങ്ങനെ കോരി പിടിക്കുക, ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. 3 ഞൗഞ്ഞികളെ കിട്ടിയിട്ടോ. ഇവിടെ ഞൗഞ്ഞി എന്നാട്ടോ പറയുക. നിങ്ങളുടെ അവിടെ എന്താ പറയുക വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. വെള്ളമൊക്കെ ആകെ കലങ്ങിട്ടോ. രണ്ടാമതും പിന്നെ അവരിറങ്ങിട്ടോ. എന്താ കോരാൻ തുടങ്ങി. അവിടെ കോരുമ്പോൾ കുറച്ച് മീൻ അവിടെ നിന്ന് കിട്ടുമെന്ന് വിചാരിച്ച് കോരിയതാണ്. പക്ഷെ അവിടെ നിന്ന് ഒന്നും കിട്ടിയില്ല കേട്ടോ. നിറച്ച് ചളിയാണ് ഉണ്ടായിരുന്നത്. കുറേ പരൽമീനുകളുണ്ട്. പക്ഷെ നമ്മൾ ഇറങ്ങി വന്നപ്പോൾ തന്നെ അവർ അവരുടെ വഴിക്ക് പോയി. ഒന്നും കിട്ടിയില്ല കേട്ടോ അതിൽ. തോർത്ത് പിന്നെ ആ വെള്ളത്തിൽ തന്നെ ഒന്ന് കഴുകി ക്ലീനാക്കി എടുത്തു. ചെറിയ പരലാണേ, കണ്ടോ കുഞ്ഞു പരലുകൾ. ഇതാ തുള്ളി തുള്ളി കളിക്കുകയാണ്. ഇതത്രയും മീനെ കിട്ടിയിട്ടപ്പോൾ.
ഓരോ കോരലിനും ഒരു മീനെങ്കിലും കിട്ടും കേട്ടോ. കുഞ്ഞി പരലുകൾ. ഇത് ഇവിടുന്ന് പിടിച്ചിട്ട് നേരെ പുഴയിൽ കൊണ്ടുപോയിട്ട് കേട്ടോ മീനിനെ. ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ചെയ്യണം ഇങ്ങനെ. ഒന്നിനും ഉപദ്രവിക്കുകയൊന്നുമില്ല കേട്ടോ. ഒക്കെ പുഴയിൽ തന്നെ കൊണ്ട് ഇടും. ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ വെള്ളമൊക്കെ വറ്റും, ഒന്നും ഉണ്ടാവില്ല. മേലെ ഭാഗത്തൊക്കെ റബ്ബറാണ്, രണ്ട് സൈഡിലും റബ്ബറാണ്. പിന്നെ കുറച്ച് കവുങ്ങൊക്കെ ഉണ്ട്. ഇതിലേറെ വലിയ കവുങ്ങുകൾ ഇവിടെ ഉണ്ടായിരുന്നേ, പ്രളയത്തിലൊക്കെ പോയി. ഇപ്പോൾ രണ്ടാമത് വെച്ച് പിടിപ്പിച്ചതാ. മീനുകളെ ഞങ്ങളെ കണ്ടപ്പോഴേക്ക് എവിടേക്കോ ഓടി ഒളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒന്നിനെയും കാണാനില്ല. ഒന്നും കൂടെ കോര ലാസ്റ്റാണെന്ന് പറഞ്ഞ് വീണ്ടും കോരി നോക്കിട്ടോ. അതാ ഒരു മീൻ ചാടിയത് കണ്ടോ? ഇനി കുറച്ച് കൈ കൊണ്ട് പിടിക്കാന്ന് പറഞ്ഞ് മോള് കൈ കൊണ്ട് പിടിക്കാൻ നോക്കിയതാണ്. പക്ഷെ ഒരു മീൻ പോലും വന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് മേലേക്ക് പോയിട്ടോ. അവിടെ കുറച്ചും കൂടെ വെള്ളമുണ്ട്. അവിടെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയേ മീൻ. എന്താ അതിൽ കാണുന്നുണ്ട് നിങ്ങൾ കുഞ്ഞു പരലുകൾ ഇങ്ങനെ നീന്തി കളിക്കണത്? ഇതാ ഇവിടെ ഒരു മീനുണ്ട് കേട്ടോ. മഞ്ഞിലേന്ന് അതിന് പറയുക. ചെറിയ മീനാണേ. അതുകൊണ്ട് അതിനെ പിടിച്ചില്ല കേട്ടോ, അവിടെ തന്നെ വിട്ടു. ഇതൊരുപാട് വലുതാവും കേട്ടോ. കണ്ട പാമ്പിനെ പോലെ തോന്നുന്നൊരു മീനാണേ.
കുഞ്ഞു മീനുകൾ, എത്രങ്ങാനും മീനുകളാ. ഇപ്പുറത്ത് ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഒരു തവളക്കുട്ടൻ. തവളക്കുട്ടൻ നല്ല കുശാലാണ്, ഇഷ്ടം പോലെ മീനാണ്. ഒന്നും വേണ്ട തോന്നുന്ന ആൾക്ക്, വയറ് നിറഞ്ഞിട്ടുണ്ട്. ആ കുഞ്ഞു ബക്കറ്റ് വെച്ച് മീൻ പിടിക്കുകയാണേ. കുഞ്ഞു ബക്കറ്റ് വെച്ച് മീൻ പിടിച്ചപ്പോൾ ഓരോ കോരലിനും ഓരോ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പിടിച്ചപ്പോഴാണ് ഒരു വലിയ പരലിനെ കിട്ടിയത്. മൂന്ന് ഞൗഞ്ഞിനെയും കിട്ടി. ഇത്ര കുഞ്ഞി പരലുകളെയും കുറച്ച് പുള്ളിപ്പരലിനെയും കിട്ടി. ചെറിയ പുള്ളിപ്പരലാണ്. ഇതാ ബക്കറ്റ് കൊണ്ട് കോരിയിട്ട് ഒരു കുറച്ച് വലിയൊരു മീനെ കിട്ടിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട like and share and comment ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.